ഈ ഭൂമി കച്ചവടം തന്നെ, ഞാനീ പറഞ്ഞത് തന്നെ. ഈ 400 ആളുകളെ ഒരു കുഴിയിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടാനുള്ള ദുരുദ്ദേശം എന്താണ്? എന്തിനാണ് ആ എസ്റ്റേറ്റ് തന്നെ വാങ്ങാനുള്ളൊരു ത്വര? ഈ നാട്ടിൽ 5 ഏക്കറും 10 ഏക്കറും 25 ഏക്കറും ഭൂമി ഇഷ്ടം പോലെ പട്ടയമുള്ള ഭൂമികൾ തന്നെ കിട്ടാനുണ്ട്. അതിലേക്കൊന്നും ഒരു അന്വേഷണമില്ലല്ലോ. അപ്പം ഇത് ഒരു പ്രോജക്റ്റ്. ഇപ്പോൾ വയനാട് തുരങ്കപാത, ഇപ്പോൾ മേപ്പാടിയിൽ നിന്ന് നേരെ നിലമ്പൂരിലേക്ക് ഇറങ്ങാൻ ആകെ 14 കിലോമീറ്റർ ഉള്ളൂ. ആ പ്രപ്പോസൽ തടയപ്പെട്ടു. ഇവിടെ വന്യമൃഗങ്ങൾ ഡെയിലി മനുഷ്യരെ ചവിട്ടി കൊല്ലുകയാണ്. വയനാട്ടിലെ ഈ 3 കോൺസ്റ്റൻസി ഒരു 500 കോടി രൂപ ഉണ്ടെങ്കിൽ ഈ 3 കോൺസ്റ്റൻസിയിലെ അല്ലെങ്കിൽ ഒരു 300 കോടി രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സ്ട്രോങ് ഇലക്ട്രിക്കൽ ഫെൻസിങ് നടത്തി കഴിഞ്ഞാൽ ഒരു ആനയും ഒരു ഈച്ചയും അതിനൊന്നും ഒരു പൈസയില്ല. അപ്പം തുരങ്കം ഉണ്ടാക്കിയാൽ തുരങ്കം ആരാ ഉണ്ടാക്കുക? ഇൻ്റർനാഷണൽ കമ്പനികളാണ്. വിദേശ കമ്പനികൾക്ക് ഇത്രയും വലിയ തുരങ്കം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ടെൻഡർ അങ്ങോട്ട് പോകും. അപ്പോൾ അതിൻ്റെ കമ്മീഷൻ ദുബായിലോ അമേരിക്കയിലോ സിംഗപ്പൂരോ ഒക്കെ കിട്ടും. അപ്പം മണി ഓറിയൻറ്റഡ് ആയിട്ട് എങ്ങനെയാ അടിച്ചു മാറ്റി? ഇപ്പം എന്താ നാഷണൽ ഹൈവേൻ്റെ സ്ഥിതി? 6 വരി പാത മരുമോൻ ഉണ്ടാക്കിയിട്ട് എന്തായി ഇപ്പോൾ 16 വരിയാക്കി നിന്നല്ലോ. ധൈര്യമായിട്ട് മനുഷ്യർക്ക് നിലവിലുണ്ടായിരുന്ന യോത്ത് റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത വിധം പർവ്വതം കണക്കെ വെട്ടി, എന്താ പറയുക, മലകൾ വെർട്ടിക്കലായിട്ട് വെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ പേടിയാണ്, ഇടിഞ്ഞ് വീണുകൊണ്ടേയിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. അപ്പം എല്ലാം മണി മൈൻഡഡ്, മണി ഓറിയൻറ്റഡ്. അതിൽ നിന്ന് എങ്ങനെ വലിച്ചു വരാം? അതിന് ഇനിയിപ്പോൾ ഇതിന് തെളിവ് കൊണ്ടാന്ന് പറഞ്ഞാൽ ഒരു തെളിവ് അതിൽ നമുക്ക് തരാൻ കഴിയില്ല. ആളുകൾക്ക് എന്താ പറയുക, കോമൺ സെൻസ് ഉണ്ട്. ആ കോമൺ സെൻസ് വെച്ച് ഈ കാര്യങ്ങൾ അപഗ്രഥിച്ച് കോടതിയെ അത് ബോധ്യപ്പെടുത്താന്നല്ലാതെ കോടതി അന്വേഷണം നടത്തട്ടെ. എന്തുകൊണ്ടാണ് ഈ ദുരന്തം ഇങ്ങനെ ഗവൺമെൻറ് കൈകാര്യം ചെയ്തത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരൊറ്റ പോയിന്റിൽ തന്നെ ഈ ആളുകളെ കുഴിച്ചു മൂടുന്നത്? ഇത് മറ്റൊരു ദുരന്തമല്ലേ ഉണ്ടാക്കുന്നത്? ജീവിതകാലം മുഴുവൻ കോളനിവാസികൾ എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഗവൺമെൻറ്, CPM government, ഇടതുപക്ഷ ഗവൺമെൻറ് ഇപ്പോൾ 6 മാസം മുമ്പ് കോളനികളെ കോളനി എന്ന് പറയാൻ പാടില്ലായിരുന്നു. അവിടുത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം. അപ്പോൾ പേര് മാറ്റിയിട്ട് രക്ഷപ്പെടാൻ നോക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ ദുരന്തത്തിൽപ്പെട്ടവരെ വീണ്ടും അടുത്ത തലമുറകളും ഇതൊരു ദുരന്തബാധിതരാണ് എന്ന് സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് അവരും കൂടെ പറയുന്നതാണ്, എൻ്റെ അഭിപ്രായമല്ല. അതന്നെ വസ്തുത. ചരിത്രത്തിലാദ്യമായിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ADGP Ajith കുമാറിനെതിരെ ഞാൻ നിരന്തരമായി പോരാട്ടം നടത്തി. ഇപ്പോൾ UPSC list നിന്ന് അദ്ദേഹത്തെ തള്ളി. അവസാന ലിസ്റ്റിൽ അദ്ദേഹം ഇല്ല. എത്ര വലിയ പോരാട്ടമാണ് നടത്തിയത്. പക്ഷേ ഇന്ന് വരെ CPM സെക്രട്ടേറിയറ്റിൽ അജിത് കുമാറിൻ്റെ പേര് ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നലെ നിലമ്പൂർ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്തപ്പോൾ അജിത് കുമാറിൻ്റെ വിഷയത്തിൽ എന്താണ് പാർട്ടിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇത്ര താല്പര്യമെന്ന ചോദ്യം ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞൊരു വർഷത്തിനിടയ്ക്ക് സെക്രട്ടേറിയറ്റിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് വലിയ സന്തോഷം. ഇത് തന്നെ ഞാൻ പറയുന്നത്, ഇവിടെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം എന്ന് പറയുന്നത് പിണറായിസത്തിനെതിരെയാണ്.
അതിൻ്റെ ഭാഗമാണ് ഈ ചൂരൽമല, അതിൻ്റെ ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മലയോര വന്യമൃഗ വിഷയം, അതിൻ്റെ ഭാഗമാണ് പോലീസിലെ RSS വൽക്കരണം. അതിന് ഞാൻ ഇവിടെ എതിർത്തുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും എതിർത്ത് പോരാട്ടം നടത്തുന്ന ഈ പിണറായിസത്തിനെതിരെ. എന്തായാലും പിണറായിസത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ പോലീസുമായി ബന്ധപ്പെട്ട RSS വൽക്കരണവും അജിത് കുമാറിൻ്റെ ഇഷ്യൂവും. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ പരാജയമെങ്കിലും CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ആ ഒരു ചർച്ച നടത്താൻ കണ്ണു തുറന്നെങ്കിൽ ഈ പോരാട്ടത്തിൽ ഞാൻ ഒരു പരിധിവരെ വിജയിച്ചു. അവിടെ എനിക്ക് വോട്ട് ചെയ്ത പ്രിയപ്പെട്ട സഖാക്കളോട്, നിലമ്പൂരിലെ സഖാക്കളോട് പ്രത്യേകം അതിന് ഞാൻ നന്ദി പറയണം. 1000% അവരെന്നെ ഇപ്പോൾ 10,000 വോട്ട് CPM-ൻ്റെ പറഞ്ഞില്ലേ, അതിലെന്താ തർക്കം? അതാണ്, അത് കേരളത്തിൽ മൊത്തമുള്ള വോട്ട് തന്നെയാണ്. CPM-ന് അവിടെ ഇപ്പോൾ UDF-ൽ നിന്ന് വന്ന വോട്ടുകളാണ് എനിക്ക് വ്യക്തിപരമായി വന്നിട്ടുണ്ടായ വോട്ടുകൾ. മറ്റേ CPM-ൽ നിന്ന് വന്ന വോട്ട് കേരളത്തിലൊട്ടാകുണ്ട്, 140 മണ്ഡലത്തിലുണ്ട്. നിങ്ങളത് മനസ്സിലാക്കേണ്ടത് അവിടെ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. UDF-ൻ്റെയും LDF-ൻ്റെയും മുഴുവൻ MLA-മാരും മന്ത്രിമാരും ഒത്തൊരുമിച്ച് നിന്ന് പോരാടിയിട്ടാണ് 20,000 കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ മിനിമം ഇൻറ്റു 2 ആണ്, അല്ലെങ്കിൽ ഇൻറ്റു 3 ആണ്. അതാണ് ആ വോട്ടിംഗ് പാറ്റേൺ. അതാണ് ഇപ്പോൾ ഒന്നും ഉണ്ടായിരുന്ന ചേലക്കര പോയി ഞങ്ങൾ മത്സരിച്ചിട്ട് 4000 വോട്ട് കിട്ടിയില്ലേ? ഇതേ ഉപതെരഞ്ഞെടുപ്പിൽ ഈ 140 139 MLA മുഖ്യമന്ത്രി 12 ദിവസം അവിടെ താമസിച്ചു. എന്നിട്ട് അവിടുന്ന് 4000 വോട്ട് PV Anvar പറയുന്ന രാഷ്ട്രീയത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇൻറ്റു 3 അടിച്ചു നോക്കും നിങ്ങൾ, 12,000 വോട്ടാണ്. അപ്പോൾ ഈ 140 മണ്ഡലങ്ങളിലും 10,000 തൊട്ട് 15,000 വോട്ട് ഞാൻ ജനങ്ങളുടെ മുന്നിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയത്തിന് അത്രയും ജനങ്ങളതിനെ മിനിമം പിന്തുണക്കുന്നുണ്ട്. അത് തന്നെയാണ് വരാനിരിക്കുന്ന രാഷ്ട്രീയ ഭാവിയിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും 26-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അത് പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടുമില്ല. ഇനിയും അത് മനസ്സിലാകാതെ ഉറക്കം നടിക്കുന്നവരും ഉറങ്ങിക്കിടക്കുന്നവരൊക്കെ അങ്ങനെ പറഞ്ഞു പോട്ടെ എന്ന് മാത്രമേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.